അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും ആകാംക്ഷയോടെ കൊതിച്ച ആ ദിവസമാണ് ഇന്ന്. അതെ, നമ്മുടെ നുസൈബയുടെയും ഷമ്മാസിൻ്റെയും വിവാഹം കഴിഞ്ഞ ആദ്യ രാവ്. ഷമ്മാസും നുസൈബയും അവരുടെ സ്വന്തം വീട്ടിലേക്ക് പോവുകയാണ്. ഷമ്മാസ് ഹിജാബിയുടെ കൈകൾ പിടിച്ചുകൊണ്ട് അതാ കാറിലേക്ക്. ഉമ്മ സന്തോഷത്തോടെ ആ ഒരു രംഗം നോക്കി നിന്നു. എൻ്റെ റബ്ബേ, അൽഹംദുലില്ലാ. കാറിലേക്ക് നടക്കുന്നതിനിടയിൽ ഷമ്മാസ് അവളുടെ മുഖത്തേക്ക് നോക്കി, അവളുടെ കണ്ണുകളിലേക്ക്. ഹിജാബി, ഉം. അവൾ മൂളി. എന്താ പേടിയുണ്ടോ? അവൾ ഹേയ് ഇല്ലെന്ന് തലയാട്ടി. ഷമ്മാസിൻ്റെ വീട്ടിലും ഒരുപാട് ആളുകൾ നിറഞ്ഞിട്ടുണ്ട്. മണവാട്ടിയെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി കാത്തിരിക്കാണ്. പലരും അത് അഭിപ്രായപ്പെടുന്നു. എന്നാലുല്ലേ ആ പെണ്ണ് ആദ്യം വന്ന് കയറിയ വീട് തന്നെയാണല്ലോ, എന്നാലും രണ്ടാമതായിട്ടും പെണ്ണ് കയറി വരുന്നത് ഈ വീട്ടിലേക്ക് തന്നെയാണ്. എന്താ ആ കുട്ടിക്ക് നല്ല മനപ്പൊരുത്താണ് ഈ ഒരു വീടിനോടെന്ന് തോന്നുന്നു. സാധാരണയായിട്ട് ആദ്യത്തെ പ്രാവശ്യം കല്യാണം കഴിഞ്ഞാൽ പിന്നെ വേറെ വല്ലയിടത്തേക്കായിരിക്കും എത്തുക. പക്ഷേ ഇങ്ങോട്ട് തന്നെയല്ല എത്തിയത്. നല്ല പെണ്ണായിരുന്നു ആ പെണ്ണ്. ഓൻ്റെ സ്വഭാവം കൊണ്ട് പോയതല്ലേ. പലരും പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ അതാ ഉന്നയിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം ആ തറവാട്ടിലേക്ക് വീണ്ടും അതാ nusaiba കടന്നു വരികയാണ്. അകലെ നിന്ന് ആ കാറതാ വരുന്നു. എല്ലാവരും പറഞ്ഞു, അതാ വരുന്നുണ്ട് മണവാട്ടി. എല്ലാവരും ആകാംക്ഷയോടെ അത് കാത്തിരിക്കുകയാണ്. ഷമ്മാസ് തന്നെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. തൊട്ടടുത്തായിട്ട് നുസൈബയും ഇരിക്കുന്നുണ്ട്. അവൾ പലതവണ മടിച്ചു ഫ്രണ്ടിലിരിക്കുവാൻ വേണ്ടിയിട്ട്. അവൾ ഉമ്മയെ നിർബന്ധിച്ചു, ഉമ്മ പ്ലീസ് ഉമ്മ കയറിക്കോളൂ, ഞാൻ ബാക്കിലിരുന്നോളാം. എന്താ എൻ്റെ പൊന്നാര പെണ്ണേ, കല്യാണം കഴിഞ്ഞ് പോവാണ്, ചെക്കന് ഡ്രൈവ് ചെയ്യാന്ന് വെച്ചാൽ അത് പിന്നെ അവൻ്റെ ഒരു പാഷൻ. അപ്പൊ പിന്നെ കൂടെ നീ ഇരിക്കണ്ടേ, നിക്കാഹ് കഴിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോവല്ലേ, മോള് കയറ്. ഉമ്മ വേണ്ട, ഉമ്മ ഇവിടെ ഇരുന്നോളൂ, ഞാൻ ബാക്കിലിരുന്നോളാം. പലതവണ അവൾ പറഞ്ഞെങ്കിലും ഉമ്മ അതിന് സമ്മതിച്ചില്ല. ഒടുവിൽ അവൾ മനമില്ലാ മനസ്സോടു കൂടി അവിടെ കയറുവാൻ നിന്നപ്പോൾ ഷമ്മാസ് പറഞ്ഞു, ഹിജാബി കയറ് വേണേ. അത് പറഞ്ഞപ്പോൾ അവൾ നല്ല രീതിയിൽ ബിസ്മില്ലാഹി സുബ്ഹാനല്ലാഹി സഹ്റന എന്ന് ചൊല്ലിക്കൊണ്ട്
ആ കാറിൽ അവൾ കയറി.
അവൾക്ക് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഉമ്മയും ഉപ്പയുമെല്ലാം അവളെ യാത്ര അയക്കുകയാണ്. ആ ഉപ്പയും ഉമ്മയും കണ്ണീരോടെ പടച്ച റബ്ബിനോട് ദുആ ചെയ്തു, റബ്ബേ, എൻ്റെ കുട്ടി ഒരിക്കലേ വീട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങിപ്പോയതാണ് മണവാട്ടിയായിട്ട്. പക്ഷേ എൻ്റെ കുട്ടിക്ക് നല്ലൊരു ജീവിതം ലഭിച്ചില്ല. അള്ളാഹുവേ, ഇതെങ്കിലും നീ ഒന്ന് റാഹത്തിലാക്കണേ അല്ലാ. ആ ഉമ്മയും ഉപ്പയും ഹൃദയം പൊട്ടി ദുആ ചെയ്തു. കാറിൽ കയറുന്നതിന് മുമ്പായിട്ട് അവൾ ഒരിക്കൽ കൂടി ഉമ്മയെയും ഉപ്പയെയും തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു, ഉപ്പ ഞാൻ പോകട്ടെ, അസ്സലാമു അലൈക്കും. ആ ഉപ്പയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ഉപ്പ അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പൊന്നു മോളെ, ഉപ്പാൻ്റെ കുട്ടി നല്ല രീതിയിൽ നിൽക്കണം കേട്ടോ, കുഴപ്പമൊന്നുമില്ലാതെ ഉപ്പ. അവൾക്ക് ഉപ്പയെ വേർപെടാൻ ഒരുപാട് സമയം വേണ്ടി വന്നു. ഉമ്മയും അത് കണ്ട് കരഞ്ഞു. ഉമ്മ പോയിട്ട് വരട്ടെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉമ്മ കണ്ണുകൾ തുടച്ചു. അവളുടെ കവിളിൽ നെറ്റിയിൽ ഉമ്മ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, ഉമ്മാൻ്റെ കുട്ടി നല്ല രീതിയിൽ നിൽക്കണം കേട്ടോ, പോയിക്കോളെ. കാറിലേക്ക് കയറി അവൾ ഒരിക്കൽ കൂടി ഉമ്മയെയും ഉപ്പയെയും അനിയത്തി കുഞ്ഞുങ്ങളെയും നോക്കി. അങ്ങനെ അവരതാ ഷമ്മാസിൻ്റെ വീട്ടിലേക്ക് യാത്രയാവുകയാണ്. ഷിഫയും അസ്കറും അവരുടെ ആ വില്ലയിലേക്കാണ് പോയത്. അവിടെയും ചെറിയ രീതിയിലുള്ള ഒരു പാർട്ടി സെറ്റാക്കിയിരുന്നു ആ വീട്ടിൽ. സ്വന്തം വീട്, കൊട്ടാരം പോലുള്ള ആ ഒരു വീട്, അതിലേക്ക് കടക്കുവാനുള്ള അവകാശമൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ വാടകയ്ക്കെടുത്ത ആ ഒരു വില്ലയിലേക്കാണ് അസ്കർ മണവാട്ടിയെ കൊണ്ടുപോയത്. പലരും അത് പറഞ്ഞു, എത്ര വലിയ കോടീശ്വരൻ്റെ മോനാണ് പോണത്, കൊണ്ടുപോണതോ ഒരു വില്ലയിലേക്ക്, എത്ര വലിയ കൊട്ടാരം പോലുള്ള വീടുണ്ട്. എന്താ ചെയ്യുക, ഓരോ വിധി. ബാപ്പാർക്ക് അങ്ങനെ ഓരോ സ്വഭാവമൊക്കെ ആയിക്കഴിഞ്ഞാൽ മക്കളാണെങ്കിൽ കഷ്ടപ്പെടുക. മൂപ്പരിപ്പോൾ വയ്യാതെ അവിടെ കിടക്കുകയാണല്ലോ, ഹോസ്പിറ്റലിൽ നിന്നാണ് പറഞ്ഞു കേട്ടത്. എന്തോ ഒരു പെണ്ണ് പെണ്ണിനെ കെട്ടാൻ നോക്കിയെന്നോ, ആ പെണ്ണ് എന്തോ ചെയ്തു എന്നോ അങ്ങനെയൊക്കെ പറയണ കേൾക്കണ്. അല്ലെങ്കിൽ മൂപ്പർക്ക് അത് കിട്ടേണ്ടതേനോ. കണ്ട പെണ്ണുങ്ങളെ മുഴുവൻ കെട്ടാനും ഇതിന് നടക്കില്ലായിരുന്നോ? എത്ര പെണ്ണുങ്ങളെയാണ്, ഒന്നും രണ്ടൊന്നല്ല, എത്രയോ ഉണ്ട്. ആ പിന്നെ അവിടുത്തെ എന്തെങ്കിലും പൈസ കിട്ടുകയും ചെയ്യും, മൂപ്പരെ ഭാര്യയെ അവിടെ നിൽക്കുകയും ചെയ്യാം. അങ്ങനെ കഴിയണോലുണ്ട്. പാവം അതിൻ്റെ ആദ്യത്തെ പെണ്ണുങ്ങൾ കുറേ കഷ്ടപ്പെട്ടു. എന്തൊക്കെ തന്നെ ഇപ്പോൾ ഒരു മാറിയത് വില്ലയിലേക്കാണ് മണവാട്ടിയെ കൊണ്ടുപോകുന്നത് അവിടേക്ക് തന്നെ. അസ്കറിനെ കുറിച്ചും അങ്ങനെ പല അഭിപ്രായങ്ങൾ സ്ത്രീകളുടെ ഇടയിൽ പരക്കുന്നുണ്ടായിരുന്നു. ഷമ്മാസിൻ്റെ വീട്ടിലേക്ക് അതാ മണവാട്ടി എത്തുന്നു. ഷമ്മാസ് ഇറങ്ങി അവൾക്ക് ഡോറ് തുറന്നു കൊടുത്തു. ഹിജാബി ഇറങ്ങിക്കോളൂ. അവൾ അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് അതാ പതുക്കെ ആ വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്നു. അവളുടെ ആ മനോഹരമായ ഗൗണ് പതുക്കെ ഷമ്മാസ് ഒന്ന് പൊക്കിക്കൊടുത്തു.
ഹിജാബണിഞ്ഞ മണവാട്ടി എല്ലാവരും ആകാംക്ഷയോടെ അത് നോക്കി നിൽക്കുകയാണ്. ഷമ്മാസ് അവളുടെ കൈ പിടിച്ചുകൊണ്ട് അതാ വീട്ടിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു. അപ്പോഴേക്കും ഉമ്മ എത്തി. ഉമ്മ അകത്ത് കയറി അവളോട്, മോളെ, ഉമ്മാൻ്റെ മോള് വലതുകാൽ വെച്ച് കയറിക്കോളിട്ടോ. നുസൈബിയെ രണ്ടാമത്തെ പ്രാവശ്യവും തൻ്റെ മരുമകളായി വരവേറ്റു ആ ഉമ്മ. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ആ വീട്ടിലേക്ക് കയറി. അതിലേക്ക് കയറുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സത്യം പറഞ്ഞാൽ അവൾക്ക് നല്ല വിഷമമുണ്ടായി. അവൾക്ക് സങ്കടം സഹിക്കാനേ കഴിയുന്നില്ല. അവൾ വിതുമ്പുകയാണ്. ഷമ്മാസ് ചോദിച്ചു, എന്തു പറ്റി ഹിജാബി? അവളുടെ ആ കണ്ണുനീർ പതുക്കെ ഷമ്മാസ് തുടച്ചു കളഞ്ഞു. എന്താ കരയുന്നത്, എന്തു പറ്റി? അവൾ എന്തൊക്കെയോ ഓർത്തുപോയി. താൻ ആദ്യമായി വിവാഹം കഴിച്ചു വന്ന തൻ്റെ ഈ വീട്, അതും ഫൈസൽക്കയോടൊത്ത് ഒരുപാട് പേടിപ്പെടുത്തുന്ന അനുഭവങ്ങളും കാര്യങ്ങളും സമ്മാനിച്ച ഈ ഒരു വീടിൻ്റെ അകത്തളം. അവൾക്ക് സത്യം പറഞ്ഞാൽ അവിടേക്ക് കയറി ചെന്നപ്പോൾ ആ ഒരു പഴയ ഓർമ്മകളാണ് മനസ്സിലേക്ക് വന്നത്. എങ്കിലും ഷമ്മാസിൻ്റെ ആ ഒരു ചോദ്യം, ആ ഒരു മുഖം, അത് കണ്ടപ്പോൾ ശരിക്കും അവള് അതിൽ നിന്ന് അല്പം മാറി ചിന്താഗതികൾ. മണവാട്ടിയെയും മണവാളനെയും ഒരുമിച്ച് കാണുവാൻ വേണ്ടി അയൽവാസികളും ബന്ധുക്കളും എല്ലാവരും അതാ എത്തിച്ചേർന്നിരിക്കുന്നു. അവിടെ മണവാട്ടിയുടെ മുഖമൊന്ന് കാണുവാൻ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. പക്ഷെ അവൾ മുഖത്തണിഞ്ഞിട്ടുള്ള ആ ഒരു ഹിജാബ് അപ്പോഴൊന്നും അവൾ ഒഴിവാക്കിയിട്ടേ ഇല്ലായിരുന്നു. അവൾക്കത് ശീലമായതുകൊണ്ട് തന്നെ അത് ഓപ്പൺ ആക്കുവാനും അവൾ ഉദ്ദേശിച്ചില്ല. അവൾ അവിടെ നാണത്തോടെ ഇരുന്നു. ഉമ്മ അവൾക്ക് ചെന്ന ഉടനെ തന്നെ അതാ ഒരു ഗ്ലാസ് പാല് നൽകുന്നു. ഷാമോനെ, ദാ എൻ്റെ കുട്ടി ഇത് കൊടുത്താണേ. ഷാമോൻ അതിൽ നിന്ന് അല്പം കുടിച്ചു. അവൾക്കും കൊടുത്തു. അവൾ തല താഴ്ത്തി നിൽക്കുകയാണ്. ഒരുപാട് ആളുകൾ അവരെ തന്നെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്തൊക്കെ തന്നെയായാലും ഇവന് പറ്റിയ പെണ്ണ് ഇത് തന്നെയാണ് കേട്ടോ. ഷാമോന് പറ്റിയ പെണ്ണ് തന്നെയാണ് ഇവള്. കണ്ടാ തോന്നൂലട്ടോ ഒന്ന് കെട്ടിച്ചൊഴിവാക്കിയതാ ഒന്നും. നല്ലൊരു പുതുപുത്തൻ പെൺകുട്ടി ശരിക്കും. അല്ലെങ്കിലടി ഓളെ കെട്ടിച്ച് കെട്ടിച്ചിക്കണ വിചാരിച്ച് ഇവിടെ അഞ്ചെട്ട് മാസം നിൽക്കണ വിചാരിച്ച് കണ്ട് ഒന്നും നടന്നിട്ടൊന്നുമില്ലല്ലോ. ഓൻ്റെ കൂടെ കെടുക്കലും കൂടില്ല. എപ്പോഴും ഉമ്മാൻ്റെ ഒപ്പം കേൾക്കാറ്. ഓൻ എപ്പോഴെങ്കിലും നട്ടപ്പാതിര കയറി വരുന്ന ആളല്ലേ. ഒന്നൊന്നര മണിക്കൊക്കെയാണ് പുതിയൻ്റെ അടുത്ത് കയറി വരിക. ആരെങ്കിലും കാത്തുക്കോ? എന്നാലും പാവ പെൺകുട്ടി ഭക്ഷണം വിളമ്പി കാത്തുക്കുമായിരുന്നല്ലോ. ആ കുട്ടീൻ്റെ ക്ഷമ, ആ ഒരു സഹനം അത് എത്രമാത്രം ഉണ്ടായിരുന്നു. പാവാണ്. പിന്നെ അതിനിടയ്ക്ക് ചിലർ പറയുന്നു കേൾക്കുന്നുണ്ട്, കുട്ടികളിലേറ്റ് ഒഴിവാക്കിയതാണ്. അങ്ങനെയും പറയുന്നുണ്ട്. ആർക്കറിയാം. എന്നിട്ടിപ്പോൾ എന്തേ മറ്റുള്ളവർക്ക് ഉണ്ടായോ കുട്ടികൾ? ഒരു ഷാനി പറഞ്ഞൊരുത്തുണ്ടായില്ല ഇവിടെ, അപ്പം ആരുമില്ല.
ഓൻ എവിടെയാണാവോ? ഓനിപ്പോൾ ഇവിടെ വലിയ ഷോപ്പിംഗ് മാൾ എന്തൊക്കെ എടുത്ത് അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ എന്നാ പറഞ്ഞത്. ആ എന്തായാലും ഷമ്മാസിന് ഇവിടെ കിട്ടിയിരിക്കണമെങ്കിൽ കഴിച്ചില്ലാവും. ആ ചെക്കനെന്ന് പറഞ്ഞാൽ നല്ല ചെക്കനാണ്. എല്ലാം കൊണ്ടും ഒരു മനുഷ്യന്മാരെ കണ്ട പെരുമാറുന്ന കാര്യത്തിൽ, ഒരു മനുഷ്യന്മാരെ സഹായിക്കണ കാര്യത്തിൽ എല്ലാം കൊണ്ടും ഓ നല്ലൊരു ചെക്കൻ തന്നെയാണ്. ഓൻ്റെ അടുത്ത് ഒരു ബുദ്ധിമോശവും ഇതുവരെ അങ്ങനെ വന്നിട്ടൊന്നുമില്ല. പിന്നെ വേണ്ടാത്ത കണ്ടാൽ ചിലപ്പോൾ ഓന് കുറച്ച് സ്ട്രോങ് ആവും. അതന്നെ ഷമ്മാസിന് എന്തൊക്കെ തന്നെയാലും പറ്റിയ പെണ്ണ് നുസൈബന്. എന്തൊരു യോജിപ്പാലേ രണ്ടാളും ഒരുമിച്ച് നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ അത്രക്ക് നല്ലൊരു ചേർച്ചയുള്ള നവദമ്പതികൾ. അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഉമ്മ ചിരിച്ചുകൊണ്ട് അവളുടെ അടുക്കലെത്തി. മോളെ നുസിയെ, ആ പിന്നെ എന്നാ റൂമിലേക്ക് പോയിരുന്നോളൂ, അതായിരിക്കും നല്ലത്. മോനെ ഷമ്മാസേ, അവളെ കൊണ്ടുപോയിക്കോ. ഉമ്മക്ക് എന്തെന്നറിയില്ല, വല്ലാത്തൊരു സന്തോഷാണ് മനസ്സിനുള്ളിൽ ഉള്ളത്. എല്ലാവരും അവളെ ഒരു നോക്കുകൂടി കാണുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതിൽ ഷമ്മാസിനോട് അവരുടെ ബന്ധുക്കളിൽപ്പെട്ട ഒരുത്തി പറഞ്ഞു, അല്ല ഷാമോനെ, മണവാട്ടിയെ കാണാൻ വന്ന ഞങ്ങൾ കാണുന്നത് ഹിജാബാണ് കേട്ടോ, അതൊന്ന് മാറ്റിക്കൂടെ? അവളുടെ ആ ചുണ്ടും മുഖമൊക്കെ ഒന്ന് കണ്ടോട്ടെ, കണ്ണ് മാത്രമേ ഞങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇവിടെ പാരാകത്ത് ആരുമില്ലല്ലോ ആണുങ്ങള്. ഷമ്മാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ ഇനി റൂമിലെത്തിക്കോട്ടെ, എന്നിട്ട് അവളെ അഴിച്ചിടുമ്പോൾ കാണാട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ആൾക്കൂട്ടത്തിനിടയിൽ വെച്ച് അവൾക്ക് നാണായിരിക്കും. അങ്ങനെ അതാ ഷമ്മാസ് അവളുടെ കൈ പിടിച്ചുകൊണ്ട് അവൻ്റെ റൂമിലേക്ക് പോകുന്നു. മുകളിലുള്ള രണ്ട് മൂന്ന് റൂമുകൾ അതൊഴിഞ്ഞു കിടക്കുകയാണ് ഇപ്പോൾ. ഒന്ന് ഫൈസൽക്കയുടെ രണ്ട് റൂമുകൾ, അതായത് രണ്ട് ഭാര്യമാർക്ക് വേണ്ടി ഉണ്ടാക്കിയ റൂം. അതിലൊന്ന് നുസൈബയുടെ റൂമായിരുന്നു, ഒന്ന് ഫസീലയുടെ റൂം. പടച്ചോനെ, ഒട്ടും ഷമ്മാസിനെ മുകളിലത്തെ റൂമിൽ കിടക്കുവാൻ താല്പര്യമേ ഇല്ലായിരുന്നു. ഉമ്മ പറഞ്ഞു, മോനെ മുകളിലത്തെ റൂമൊക്കെ ഒഴിഞ്ഞു കിടക്കല്ലേ, ഒന്ന് അവിടെ സെറ്റായിക്കോ. വേണ്ടുമ്മ, അവളൊരു പക്ഷേ ആദ്യമായിട്ട് കടന്നു ചെന്ന റൂം അതായിരിക്കും. അതുകൊണ്ട് അത് കാണുമ്പോൾ അവൾക്കൊരു ഷോക്കാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഉമ്മ തൽക്കാലം താഴെ കിടക്കാം, അതാണ് നല്ലത്. മോനെ, എൻ്റെ പൊന്നാര കുട്ടിയെ, ഇത്രക്കും വീടൊക്കെ നന്നാക്കി ഉണ്ടാക്കിയിട്ടിപ്പോൾ ഈ താഴെയാണല്ലോ ഉമ്മ, എൻ്റെ റൂമുണ്ടല്ലോ, അത് മതി, അതൊന്ന് സെറ്റാക്കി എടുത്താൽ മതി. അങ്ങനെ ഷമ്മാസിൻ്റെ റൂം തന്നെയാണ് സെറ്റാക്കി എടുത്തിട്ടുള്ളത്. മുകളിലത്തെ റൂമിലേക്കൊന്നും അവന് പോകാൻ തീരെ കൂട്ടമില്ലായിരുന്നു. ഉമ്മ പറഞ്ഞു, ആ ഓനക്ക് എന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉമ്മ അമ്മ വിളിക്കാൻ തന്നെ നല്ലത്, മറ്റേത് മുകളിലൊക്കെ ഇറങ്ങി വന്ന് ആയിട്ട് വേണ്ടേ. അവിടെയുള്ളവർക്കെല്ലാം സ്വീറ്റ്സ് വിളമ്പുകയാണ്. എല്ലാവർക്കും നല്ല രീതിയിൽ ഉച്ചഭക്ഷണം പല രീതിയിലുണ്ടായിരുന്നു. ബഫേ മോഡലാണ്. സുർബിയാനി, ബിരിയാണി, മന്തി, അതുപോലെ തന്നെ ചപ്പാത്തി, പൊറോട്ട, കോയിൻ പൊറോട്ട, നൂലപ്പം, വെള്ളപ്പം, ആ ഒരു രീതിയിലുള്ള ഫുഡ് ഐറ്റംസും കാര്യങ്ങളും, പിന്നെ അറബിക് ഫുഡായ അങ്ങനെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ്, അങ്ങനെ അങ്ങനെ വെറൈറ്റി കോഫികളും ചായകളും, അങ്ങനെ മൊത്തത്തിൽ നമ്മുടെ ഷമ്മാസിൻ്റെ കല്യാണം അങ്ങോട്ട് കളറായിരുന്നു. എന്നാൽ വൈകുന്നേരം മണവാട്ടിയെ കാണാൻ വരുന്നവർക്കായി പ്രത്യേകമായിട്ടുള്ള ഫുഡും ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഹിജാബിയുടെ ഡ്രസ്സിൻ്റെ മുകളിലുള്ള പിന്നൊക്കെ അഴിക്കാൻ വേണ്ടി സാജിത്ത വരുന്നു. nusaiba, ആ സാജിത്ത, നമുക്കിത് കഴിക്കല്ലേ? കാരണം അവരൊരുപാട് ആൾക്കാർ നിൻ്റെ ഫേസ് ഒന്ന് കാണുവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൾ തലയാട്ടി. ആ ഹിജാബിൻ്റെ ഷാള് കൊണ്ട് കുത്തിയ ആ പിന്നെ അവൾ പതുക്കെ അഴിച്ചു. ശരിക്കും പറഞ്ഞാൽ അവളുടെ മുഖം കണ്ടപ്പോൾ സാജിക്ക് തന്നെ അസൂയ തോന്നി. എന്തൊരു ഭംഗിയുള്ള മുഖമാണ് റബ്ബേ, ഒരു കുത്തോ പുള്ളിയോ ഒന്നുമില്ലാത്ത നല്ല പൂനിലാവ് പോലുള്ള മുഖം. മണവാട്ടിയുടെ മുഖം കാണുന്നു എന്നറിഞ്ഞ എല്ലാവരും അവളെ അത് കാണുവാൻ വേണ്ടി കൂട്ടത്തോടെ വരികയാണ്. അതിൽ സാജിത്ത പറഞ്ഞു, അവളിവിടെ ഉണ്ടല്ലോ, അവൾ എങ്ങോട്ടും പോണില്ല, നിങ്ങൾക്ക് സാവകാശം എടുത്തിട്ട് കാണാലോ. പലർക്കും അവളോട് സംസാരിക്കണമെന്ന് തോന്നാണ്. അവളുടെ മനോഹരമായ ചുണ്ടുകളിലൂടെ വരുന്ന ആ ഒരു സംസാരത്തിന് വേണ്ടി കാതോർത്തിരിക്കുന്ന പലരുമുണ്ട്. ഹിജാബിയെ കണ്ടവരെല്ലാം ശരിക്കും അത്ഭുതപ്പെടുകയാണ്. എന്തൊരു ഭംഗിയുള്ള പെണ്ണ്, പിന്നെ എന്തിനാണ് ഫൈസൽ ഈ പെണ്ണിനെ ഒഴിവാക്കിയത്? എനിക്കറിയില്ലേ, അവൾ പോയതായിരിക്കും. പിന്നെ ഇപ്പം എങ്ങനെ അനിയനെ കിട്ടിയത്? ഒക്കെ ഒരു അത്ഭുതം തന്നെയാണ്. എന്തൊക്കെ തന്നെയാണ് ഷമ്മാസിന് പറ്റിയ പെണ്ണ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് രണ്ടാളെ കാണാനും, രണ്ടാളും നല്ല ചേർച്ചയാണ്. എല്ലാവരും പല രീതിയിലുള്ള അഭിപ്രായങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാലും ഫൈസലിനല്ലേ പറ്റിയൊരു പ്രശ്നം, നല്ലൊരു പെൺകുട്ടിനെ ഒഴിവാക്കിയിട്ട് ഒരു തള്ളച്ചിനെ കൊണ്ടുവന്നിരുന്ന ആള്. എന്തായാലും ഓൻ്റെ കഥ? അതിനായിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലൊക്കെ അപ്പോൾ തടിയും വലുപ്പവും വണ്ണും പ്രായം നോക്കൂല. അപ്പം എല്ലാവർക്കും എല്ലാവരും ഇഷ്ടപ്പെട്ടതായിരിക്കും. അതങ്ങനൊന്നല്ലടി, ഓനെ വീഴ്ത്തിയതാണ്. അങ്ങനെയാണ് ഓനതിൽ പെട്ടത്. പെട്ടതിന് ശേഷം ഊരി പോരാനും കഴിഞ്ഞിട്ടുണ്ടാവില്ല, കൂടെ പോന്നിട്ടുണ്ടാവും. അങ്ങനെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ് ഓ എന്തായിരിക്കുമല്ലേ ആ പെണ്ണ് അനുഭവിച്ച വേദന. അവളുടെ മുമ്പിലൂടെ തൻ്റെ ഭർത്താവ് ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോൾ ആർക്കെങ്കിലും സഹിക്കോ അത്? എന്നാലും അതിൽ നിന്നൊക്കെ ക്ഷമിച്ച് സഹിച്ച് പോരാടി ആ പെണ്ണെന്ന് നല്ലൊരു പൂ പോലുള്ളൊരു ചെക്കൻ്റെ പെണ്ണായി വന്നു. അതും ക്ഷമ കൊണ്ട് തന്നെയാണ്. പിന്നെ എം ബി ബി എസിൽ ഉയർന്ന റാങ്ക് കാര്യങ്ങൾ ഒക്കെ മൊത്തത്തിൽ നല്ല പെണ്ണ് തന്നെയാണ്. nusaiba യുടെ ഡ്രസ്സുകളെല്ലാം അഴിച്ച് അവൾ സാധാരണ വീട്ടിൽ നിന്ന് ഇടുവാനുള്ള ഡ്രസ്സ് അവൾക്ക് നൽകി. ശരിക്കും ഒരു മഞ്ഞ ചുരിദാറാണ് അവൾ ധരിച്ചിരുന്നത്. അവളുടെ മുഖവും അവളുടെ ശരീരവും ഡ്രസ്സും എല്ലാം ഒരു കളർ പോലെയാണ് അവർക്കൊക്കെ തോന്നിയത്. നല്ല മനോഹരമായിട്ടുണ്ട്.
അവളുടെ നാത്തൂന് എടുത്തു കൊടുത്ത ഡ്രസ്സായിരുന്നു അത്. ആ ഒരു ഗോൾഡൻ കളറിലുള്ള ആ ഒരു ചുരിദാർ ധരിച്ചപ്പോൾ തന്നെ തൻ്റെ ഷമ്മാസിൻ്റെ ഭാര്യ കൂടുതൽ സുന്ദരിയായതായി സാജിക്ക് അനുഭവപ്പെടുന്നു. പെട്ടെന്ന് തന്നെ അവൾ ബാത്റൂമിലേക്ക് പോയി ഉളൂഹ് ചെയ്യാനുള്ള സ്ഥലവും ചോദിച്ച് അവൾ ആദ്യം അസ്ർ നമസ്കരിക്കുകയാണ് ചെയ്തത്. അവൾ ഒരുപാട് ഒരുപാട് ദുആ ചെയ്തു. പടച്ച റബ്ബേ, ഞാൻ ഒരിക്കൽ കടന്നു വന്നതാണ് ഈ വീട്ടിലേക്ക്. റബ്ബേ, ഇനി എനിക്ക് മരണം വരെ ഇവിടെ നിൽക്കുവാനുള്ള ഭാഗ്യം നൽകണം റഹ്മാനേ. അവൾ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. നിസ്കാരപ്പായ മടക്കി അവൾ നേരെ അടുക്കളയിലേക്കാണ് പോയത്. അപ്പോഴും ആളുകൾ മണവാട്ടിയെ കാണുവാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നു. അല്ല കുട്ടിയെ, അപ്പോഴേക്ക് അടുക്കളയിലെത്തിയോ? ഉമ്മയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അവൾ എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിഞ്ഞില്ല. ഉമ്മ, മോളെ നുസിയെ പോയിരിക്ക്, നിന്നെ കാണാൻ ഒരുപാട് ആളുകൾ വരുമ്പോൾ നീ കിച്ചണിൽ ഇപ്പം തന്നെ സജീവമായാലും എങ്ങനെ എൻ്റെ പെണ്ണേ? ഉമ്മ, വേണ്ട, എനിക്കറിയാം നീ വന്നാ പിന്നെ അടങ്ങിയിരിക്കൂലെന്ന്. ഉമ്മ, ഈ പാത്രങ്ങളൊക്കെ ഞാൻ എടുത്തൊന്ന്. എൻ്റെ പൊന്നാര nusaiba, അതിനൊക്കെ ഇവിടെ ആളുണ്ട്, ഒക്കെ കഴിഞ്ഞിട്ടൊക്കെ സെറ്റായിക്കോളും, നീ അവിടെ പോയിരിക്ക്. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് വെറുതെ ഇരിക്കുക എന്നുള്ളത് വലിയൊരു പ്രയാസമായിട്ട് തോന്നി. പക്ഷെ ഒരുപാട് ആളുകൾ കാണാൻ വരുന്നത് കൊണ്ടും അവളുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് കൊണ്ടും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോന്നു. സമയം അതാ ഇരുട്ടി തുടങ്ങുകയാണ്. ഷമ്മാസിൻ്റെയും നുസൈബയുടെയും ആദ്യത്തെ ദിവസത്തിലേക്ക് അവർ കടക്കുകയാണ്. രാത്രിയായിട്ട് പോലും ഒരുപാട് ആളുകൾ മണവാട്ടിയെ കാണാൻ വന്നുകൊണ്ടിരിക്കുന്നു. ഇതൊരു അത്ഭുതകരമായ കഥയാണ്. പലയിടത്തും കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനെയൊരു കഥ, സ്വന്തം ജ്യേഷ്ഠൻ ഒഴിവാക്കിയ പെണ്ണിനെ അനിയൻ അതാ വീണ്ടെടുത്തു. അനിയൻ അവൻ്റെ ഭാര്യയാക്കി സ്വീകരിച്ചു. അനിയന് ബിഗ് സല്യൂട്ടാണ് എല്ലാവരും നൽകുന്നത്. ആരെങ്കിലും അങ്ങനെ ചെയ്യോ അല്ലേ? ജ്യേഷ്ഠ ഒഴിവാക്കിയ പെണ്ണിനെ അനിയൻ കെട്ടുക. എന്തായാലും ആ പെണ്ണ് ഭാഗ്യവതിയാണ്. അത്രക്കും പ്രായം കുറഞ്ഞ ഒരു പുതിയാപ്പിള ചെക്കനെ കിട്ടിയില്ലേ? സമയം മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നു. nusaiba പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് ഉളൂഹ് ചെയ്യുവാൻ വേണ്ടി പോയി. കുറച്ച് കണക്കും കാര്യങ്ങളും ഇതൊക്കെ തീർക്കുവാനുണ്ടായത് കൊണ്ട് തന്നെ ഷമ്മാസ് ആ സമയം അല്പം ബിസിയായി. സമയം ഇഷാവിനോട് അടുക്കുന്നു. ഷമ്മാസിൻ്റെ ഹൃദയം തുടിച്ചുകൊണ്ടിരുന്നു തൻ്റെ പ്രിയപ്പെട്ട ഹിജാബിയുടെ അടുക്കലൊന്ന് പോയിരിക്കുവാൻ വേണ്ടി. അപ്പോൾ പണിക്കാർക്കുള്ള ആ ഒരു ക്യാഷും കാര്യങ്ങളും അതൊക്കെ അങ്ങ് പിരിച്ചു വിട്ടാൽ അത് വലിയ റാഹത്തായിരിക്കുമല്ലോ എന്ന് കരുതിയത് കൊണ്ട് തന്നെ അതെല്ലാം അവൻ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുന്നു. പള്ളിയിൽ നിന്ന് ഇഷാവിൻ്റെ ബാങ്ക് മുഴങ്ങുകയാണ്. ഈ ഒരു സമയം ഫൈസലിൻ്റെ റൂമിൽ ആ രാത്രി ഫൈസലിന് വളരെയധികം സങ്കടമുള്ളതായിരുന്നു. എന്താണെന്നറിയില്ല, അവൻ്റെ ഹൃദയം വല്ലാതെ വേദനിക്കുന്ന ദിവസമാണ്. പഠിച്ചോനെ, അവന് എന്ത് പറയണം എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. വിവാഹ ദിവസം രാത്രിയായപ്പോൾ അവൻക്ക് എന്തൊക്കെയോ ഓരോ ബുദ്ധിമുട്ട് പ്രയാസം അനുഭവപ്പെടുന്നത് കണ്ട അവിടുത്തെ ഉപ്പ ചോദിക്കുന്നു, അല്ല മോനെ, എന്തു പറ്റി? എന്തൊരു അസ്വസ്ഥത? ഹേയ്, ഒന്നുമില്ല. അത് മറ്റൊന്നുമല്ലായിരുന്നു, തൻ്റെ ജീവിതത്തിലേക്ക് തൻ്റെ nusaiba കടന്നു വന്ന ആ ഒരു നിമിഷങ്ങളാണ് അവൻ ഓർത്തിരുന്നത്. അതെ, തൻ്റെ ഭാര്യയായിക്കൊണ്ട് nusaiba കടന്നു വന്ന ആ ഒരു നിമിഷം. അവളോട് സത്യം പറഞ്ഞാൽ സ്നേഹത്തിലെ ഒരു സംസാരം പോലും ഞാൻ സംസാരിച്ചിട്ടില്ല. എല്ലാം ഫ്രണ്ട്സുകളുടെ ഇടയിലായിരുന്നു. എൻ്റെ മണിയറ മുഴുവനും ചെക്കന്മാരായിരുന്നു. അവരുടെ ഇടയിൽ വെച്ച് അവളുടെ ഫോട്ടോ ഞാൻ ഒരുപാടെടുത്തു, അതിനുള്ള അനുവാദം നൽകി. പക്ഷേ എൻ്റെ അനിയൻ ഷമ്മാസ് ഒരിക്കലും അങ്ങനെ അത്തരം ചെറ്റത്തരങ്ങൾ ചെയ്യുന്ന ആളല്ല. അവൻ നല്ല രീതിയിൽ ദീനിയായി നടക്കുന്ന ആളാണ്. ഞാൻ ചെയ്ത ചെറ്റത്തരങ്ങളൊന്നും എൻ്റെ അനിയൻ ഒരിക്കലും ചെയ്യില്ല എന്നുള്ള കാര്യം അവൻക്ക് അറിയാം. എന്നാലും എന്താണെന്നറിയില്ല, മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാതെ ഒരു പ്രയാസം. തൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് അത്രക്കും നല്ലൊരു മുത്തുമണിയെ എൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് നഷ്ടപ്പെട്ടു. എൻ്റെ അനിയൻ അത് അൽഹംദുലില്ലാ സമർത്ഥനായി നേടിയെടുത്തു. അതാണ്, അല്ലെങ്കിലും ബുദ്ധി ഉപയോഗിച്ച് കളിക്കണം. ഞാൻ ഒരു ബുദ്ധിയില്ലാത്ത ആളായി പോയി എന്നത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. താൽക്കാലിക നിമിഷത്തിന് വേണ്ടി, താൽക്കാലിക സുഖത്തിന് വേണ്ടി എത്രയോ പെണ്ണുങ്ങൾ എന്നോട് എന്നോട് കൂട്ടുകൂടാറുണ്ട്, എല്ലാം പറയാറുണ്ട്. പക്ഷെ അതിലൊക്കെ ഞാനങ്ങ് വീണുപോയി. അവർക്കൊക്കെ ലക്ഷ്യം എൻ്റെ പണമായിരുന്നു, ഒരിക്കലും ഈ ഒരു നിഷ്കളങ്കമായ സ്നേഹമല്ലായിരുന്നു. രാത്രി സമയം ഏറെ വൈകി തുടങ്ങി. മണിയറയിൽ ഇരുന്ന nusaiba അവള് അവൾക്ക് എന്തൊക്കെയോ ഒരു ചമ്മൽ അനുഭവപ്പെടുകയാണ്. അവൾക്കവിടെ ഇരിക്കുവാൻ കഴിയുന്നില്ല. എല്ലാവരും പോയി തുടങ്ങിയിട്ടുണ്ട്, കുടുംബക്കാരും എളാമയുടെ മക്കളും. സാജിത്ത നാളെ വരാമെന്ന് പറഞ്ഞു. ഇന്ന് പോകാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ ഉമ്മ സമ്മതിച്ചില്ല. എന്താ പെണ്ണെ, എൻ്റെ ആങ്ങളുടെ കല്യാണം കണ്ടി ഇപ്പം തന്നെ ഓടുകയാണോ? സാജിത്തയുടെ ഹസ്ബൻഡ് പറഞ്ഞു, സാജി ഈ അവിടെ നിന്നോ, നാളെ ഞാൻ അങ്ങോട്ട് വരണ്ട്. അത് കേട്ടപ്പോഴാണ് അവൾക്ക് പിന്നെ സമാധാനമായത്. ഒരുപാട് പ്രതീക്ഷകളോടെ എല്ലാവരും കാത്തിരുന്ന ആ നിമിഷം ഇതാ വന്നെത്തുകയാണ്. പ്രിയപ്പെട്ട നമ്മുടെ കഥാനായകൻ ഷമ്മാസ് അതാ ഹിജാബിയുടെ അടുക്കലേക്ക് പോകുവാൻ വേണ്ടി നിൽക്കുകയാണ്. അവനൊന്നുകൂടി ഫ്രഷായി അവൻ്റെ കൈകളിലുള്ള ആ ഒരു ഹോദിൻ്റെ അത്തർ ഒന്നുകൂടി പുരട്ടി ശരിക്കും ഒരു അറബിക് ലുക്കിൽ അറേബ്യൻ സ്മെല്ലിൽ ആണ് ഷമ്മാസ് അവളുടെ അടുക്കലേക്ക് പോകുന്നത്. ചാരി വെച്ച വാതിൽ അവൻ പതുക്കെ തുറന്നു. ഹിജാബി, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അവൾ ആ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് ഒരു ഭാഗത്തേക്ക് മാറി നിന്നു. എന്താ പേടി മാറിയില്ലേ? ഉം? പേടിയുണ്ടോ? ഇല്ലെന്നവൾ തലയാട്ടി. എങ്കിൽ വാ, കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ, ദാ ഇവിടെ ഇരിക്കേ. അവൾ ഇരിക്കുവാൻ കൂട്ടാക്കിയില്ല. അവളുടെ ആ മൃദുലമായ മനോഹരമായ കൈകൾ പിടിച്ചുകൊണ്ട് ഷമ്മാസ് അവളെ ബെഡിലേക്കിരുത്തി. ആദ്യമായി അവളുടെ തലയിൽ കൈവച്ചുകൊണ്ട് ചൊല്ലുവാനുള്ള ആ ആയത്ത് ഷമ്മാസ് ചൊല്ലി. അള്ളാഹുവേ, ഇവളിലുള്ള ഹൈറും നന്മയും ഞാൻ ആഗ്രഹിക്കുന്നു. ഇവളിൽ നിന്നുള്ള തിന്മയും മറ്റു കാര്യങ്ങളും റബ്ബേ, അതിനെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു. ഷമ്മാസ് ആത്മാർത്ഥമായി അവളുടെ ശിരസിൽ കൈവച്ചുകൊണ്ട് അത് ചൊല്ലി ദുആ ചെയ്തു. അവൾ ആമീൻ പറഞ്ഞു. ഇൻഷാ അല്ലാ nusaibaയുടെയും ഷമ്മാസിൻ്റെയും ആദ്യ രാത്രി നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.